ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ ചെടികളുണ്ട് കേട്ടോ. അതിലൊന്നാണ് കറിവേപ്പില. നല്ല ഗുണവും മണവുമുള്ള ഈ സൈസിലുള്ള കറിവേപ്പില പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അൻപത് രൂപയ്ക്കാണ് സെയിലിന് റെഡിയായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ഥലപരിമിതിയുള്ളവർ പോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണേ. അതുപോലെ തന്നെ മെലസ്റ്റോമയുടെ മൂന്ന് കളറുകൾ ഇപ്പോൾ സെയിലിന് ഉണ്ട്. അധികം നമുക്ക് കിട്ടാൻ വിഷമമുള്ളൊരു ചെടിയാണ് വൈറ്റ് മെലസ്റ്റോമ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ സെയിലിനുണ്ട്. അറുപത് രൂപയാണ് വൈറ്റ് മെലസ്റ്റോമയ്ക്ക് വരുന്നത്. ബാക്കി രണ്ട് പ്ലാന്റിനും ഒന്നിന് നാൽപ്പത് രൂപ വെച്ചിട്ടാണുള്ളത്. കോംബോ ഓഫറിൽ മൂന്നെണ്ണമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നെണ്ണം ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും നമ്മളോട് കോണ്ടാക്ട് ചെയ്യാം. അതല്ല ഒന്ന് മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. മറ്റൊരു ചെടിയാണ് ഹാങ്ങിങ് ആയിട്ട് വളർത്താവുന്ന ഇംഗ്ലീഷ് ഐവി. ഈ ഇംഗ്ലീഷ് ഐവിയുടെ രണ്ട് ടൈപ്പിലുള്ള ചെടികളാണ് ഉള്ളത്. ഒന്ന് നോർമലായിട്ടുള്ള സാധാ ലീഫ് പച്ച മാത്രം വരുന്ന ഇംഗ്ലീഷ് ഐവിയും മറ്റൊന്ന് ഇതുപോലെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന ഇംഗ്ലീഷ് ഐവിയും. ഇതിനാണ് ഡിമാൻഡ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ നമുക്ക് ഇപ്പോൾ സെയിലിനുണ്ട്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു നല്ല ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചെടിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റുകൾ. ഇതാ ചെറുതിലേ പൂക്കളുണ്ട്. അതിൻ്റെ ഒരു അഞ്ച് കളറോളം നമുക്കിപ്പോൾ സെയിലിനുണ്ട്. റെഡ്, വൈറ്റ്, പിങ്ക്, യെല്ലോ, അതുപോലെ തന്നെ ഡാർക്ക് പിങ്ക്. അപ്പം ഇങ്ങനെ അഞ്ച് കളറിലുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ സെയിലിനുണ്ട്. മറ്റൊരു പ്ലാന്റ്സാണ് എപ്പീഷ്യ പ്ലാന്റ്സ്. എപ്പീഷ്യ പ്ലാന്റ്സുകൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയോളം നമുക്ക് കയ്യിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ചെടിയുടെ പേര് പറഞ്ഞിട്ട് നമ്മളോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ ലീഫുകൾ കാണാൻ അതിനെ പൂക്കളേക്കാൾ ഭംഗിയാണ്. ഇതുപോലെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണപ്പെടുന്നൊരു പ്ലാന്റാണ് എപ്പീഷ്യ. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു നാല് കളറോളം നമുക്ക് സെയിലിനുണ്ട്. എപ്പീഷ്യ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ് വരുന്നത്. ലീഫുകൾ കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇതുപോലെ ഈ എപ്പീഷ്യ പ്ലാന്റ്സുകൾ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് ഈ ഒരു സൈസിൽ നമുക്ക് വളർത്താൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. മറ്റൊരു ചെടിയാണ് ആഫ്രിക്കൻ ഡെയ്സി അല്ലെങ്കിൽ ഗസേനിയ പ്ലാന്റ്സ് എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്ന മനോഹരമായ പൂക്കളുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടാൽ നമുക്ക് ചിത്രം വരച്ച് വെച്ചതുപോലെയാണ് കാണപ്പെടുന്നത്. അത്ര ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ. ഈ ഒരു ആഫ്രിക്കൻ ഡെയ്സി എന്ന് പറയുന്ന ചെടിക്ക് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടിയുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഒരു അഞ്ച് പ്ലാന്റ്സോളം നമുക്ക് കോംബോ ഓഫറിൽ കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. തുടർന്നുള്ള വീഡിയോ ഒക്കെ കാണണമെങ്കിൽ ഓളെന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പിന്നെയും കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് അസേലിയയുടെ ചെറിയ പ്ലാന്റ്സുകൾ ഇപ്പോൾ സെയിലിന് റെഡിയായിട്ടുണ്ട്. എൺപത് രൂപയാണ് അസേലിയ പ്ലാന്റ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾക്ക് വരുന്ന റേറ്റ്. അപ്പോൾ ഇത് എല്ലാം ഡബിൾ പെറ്റൽസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഫ്ലവറുകളുള്ളത് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതല്ല ലീഫിൻ്റെയൊക്കെ വ്യത്യാസം നോക്കിയിട്ട് നമുക്ക് അങ്ങനെയും കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഡബിൾ പെറ്റലായിട്ടുള്ള അസേലിയ പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ അസേലിയയുടെ നമ്മളിപ്പം സെയിലിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് പൗഡർ പഫ്. പൗഡർ പഫിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ നമുക്കിപ്പം ഉണ്ട്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഓരോ ശിഖരത്തിലും പൂക്കളായിട്ട് കാണപ്പെടുന്നൊരു ചെടിയാണ്. നല്ല ഭംഗിയാണ്. റെഡുമുണ്ട്, അതുപോലെ തന്നെ റോസും ഉണ്ട്. റെഡിന് വില കൂടുതലാണ്. ഈ ഒരു പ്ലാന്റ്സിനാണ് നമുക്കിപ്പം ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. Okay, bye bye.